ഹലോ, ഹായ്, നമസ്കാരം. Passion FRUIT ഇത് കുറേ ഉണ്ടായിട്ട് ഇവിടെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായി. എല്ലാം ഇത് ഇങ്ങനെയായിട്ട് പോയി. ഉണ്ടോ? ഇതുണ്ടോ? എല്ലാം ഡ്രസ്സിൻ്റെ മുകളിലാണ് കേട്ടോ, ഡ്രസ്സിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. ഇതുണ്ടോ? ഇതാണ് ഇതിൻ്റെ, ഇത് നിൽക്കണത് ഒരു ബക്കറ്റിലാണ്. ഇത് ഇവിടെയുണ്ട് ഒരെണ്ണം, ഉണ്ടോ? പിന്നെ അത് ഇവിടെയുണ്ട് ഒരെണ്ണം. ഇതൊക്കെ ശരിക്കും പൂത്ത് കായ ഉണ്ടായിരുന്ന എല്ലാം ചാടിപ്പോയി. അങ്ങനെ എന്തോ ഒരു എന്തോ ഒരു സാധനം വന്ന് അതിൻ്റെ നീരൂറ്റി കുടിച്ചിട്ട് മൊത്തം ചാടിപ്പോയി. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ, ഒരു മൂന്നോ നാലോ മീറ്ററാണ് ഇത് ഏറ്റവും കൂടുതൽ വലുതായിട്ടുള്ളത്. ഇത് ഞാനൊരു വയലറ്റ് പേര നട്ടേക്കണേൻ്റെ ചോട്ടിൽ തന്നെ മുളച്ചുണ്ടായതാണ് കേട്ടോ. ഇതൊരു വയലറ്റ് പേര നട്ടേക്കണതാണ്, അതിൻ്റെ അകത്ത് തന്നെ മുളച്ചുണ്ടായ ഒരു കായ ഇതാ. നട്ടിട്ട് പിടിച്ചില്ല കേട്ടോ, തന്നെ ബക്കറ്റിൽ മുളച്ച് ഉണ്ടായിരുന്ന ഇതൊക്കെ അതിൻ്റെ കായായിരുന്നു. ഉണ്ടോ? ഇതൊക്കെ ഞാൻ കളഞ്ഞത് ചാടിപ്പോയി. അപ്പം ഞാനിത് കാട്ടിക്കളഞ്ഞു. ഇവിടെയും കിടപ്പുണ്ട്. കണ്ടോ? എന്തോ ഒരു ഈച്ച വന്ന് കുത്തി കളയണേ. ഇതുപോലെ തന്നെ മുന്തിരി ഉണ്ടായത്. Okay, thank you.